നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പല Gulf രാഷ്ട്രങ്ങളിലും പ്രവാസികളെ പുറന്തള്ളുന്ന സ്വദേശിവൽക്കരണം എന്ന പരിപാടി തുടരുകയാണ്. പ്രത്യേകിച്ച് സൗദി അറേബ്യ, Kuwait എന്നീ രാഷ്ട്രങ്ങളിലാണ് ഇത് കൂടുതലായും കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ പ്രവാസികൾ കൂടുതലായും ആശ്രയിച്ചു പോരുന്ന യു എ ഇയിലും സ്വദേശിവൽക്കരണത്തിന്റെ സൂചനകൾ വന്നിരിക്കുന്നു. യു എ ഇയിലെ ധനവിനിമയ സ്ഥാപനങ്ങളിലും ഇൻഷുറൻസ് രംഗത്തും സ്വദേശിവൽക്കരണം പ്രതിവർഷം നാല് ശതമാനമാക്കും. ഈ രംഗത്തെ പ്രധാന തസ്തികകളിൽ നിലവിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനം സ്വദേശികളുണ്ടെന്നും സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം ഊർജിതമാക്കുമെന്നും മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം വ്യക്തമാക്കി. മൂന്ന് വർഷത്തിനിടെ ഉയർന്ന തസ്തികകളിലെത്തിയ സ്വദേശികളുടെ തോത് പതിനാറ് പോയിന്റ് ഏഴ് ശതമാനമായി ഉയർന്നു. താൽപര്യമുള്ളവർക്ക് തൊഴിൽ പരിശീലനം സർക്കാർ നൽകും. കഴിഞ്ഞ വർഷം വരെ ബാങ്ക് ജീവനക്കാരിൽ മുപ്പത് ശതമാനം സ്വദേശികളാണ്. പതിനായിരത്തി നാൽപ്പത്തിനാല് സ്വദേശികൾ വിവിധ തസ്തികകളിൽ ജോലി ചെയ്യുന്നു. വിദേശി ജീവനക്കാർ മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാലാണ്. രണ്ടായിരത്തി എട്ടിൽ ധനവിനിമയ സ്ഥാപനങ്ങളിൽ സ്വദേശികളുടെ തോത് പത്തൊമ്പത് പോയിന്റ് മൂന്ന് ശതമാനമായിരുന്നു. കഴിഞ്ഞ വർഷം ജൂൺ ആയ സമയത്ത് ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനമായി. സെൻട്രൽ ബാങ്കിന്റെ മേൽനോട്ടത്തിലാണ് സ്വദേശിവൽക്കരണ നടപടികൾ. ബാങ്കുകളുടെ പ്രതിവർഷ ലാഭവിഹിതം അടിസ്ഥാനമാക്കിയാണ് നിയമനം നടത്തുന്നത്. അതേസമയം സ്വദേശിവൽക്കരണം ഊർജിതമാക്കിയ Oman ഇൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെ എണ്ണത്തിൽ ഈ വർഷം ആദ്യപാദത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ എട്ട് പോയിന്റ് ഒരു ശതമാനം വർധന. രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പേരാണ് ജോലി ചെയ്യുന്നത്. ഇക്കൊല്ലം മുപ്പത്തി അയ്യായിരം സ്വദേശികൾക്ക് കൂടി ജോലി നൽകാനാണ് തീരുമാനം. പരിശീലനം നൽകി നിയമിക്കും. കഴിഞ്ഞ വർഷം സ്വകാര്യ മേഖലയിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേർക്ക് നിയമനം നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴേക്കും മുപ്പത്തി അഞ്ച് ശതമാനം സ്വദേശിവൽക്കരണത്തിനാണ് നീക്കം നടക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.